ഗാസ വെടിനിർത്തൽ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് ഹമാസ് കൈമാറിയ പ്രതികരണത്തിൽ തീരുമാനം കൈക്കൊള്ളാതെ അമേരിക്കയും ഇസ്രയേലും രംഗത്ത്. വെടിനിർത്തൽ വൈകുന്നതിന് കാരണം ഹമാസ് മാത്രമെന്ന് U S president Joe Biden ആരോപിച്ചു. കരാറിൽ ഹമാസ് ഒപ്പുവയ്ക്കാത്തതാണ് വെടിനിർത്തൽ നീളാൻ കാരണമെന്നാണ് ബൈഡന്റെ ആരോപണം. മൂന്ന് ഘട്ടങ്ങളിലായി ഗാസയിൽ വെടിനിർത്തൽ വ്യവസ്ഥ ചെയ്യുമെന്ന അമേരിക്കൻ പ്രമേയത്തെ സ്വാഗതം ചെയ്ത് ഹമാസും ഇസ്ലാമിക് ജിഹാദും തങ്ങളുടെ പ്രതികരണം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയിരുന്നു. ഹമാസ് മുന്നോട്ട് വച്ച എല്ലാ ഭേദഗതികളും സ്വീകാര്യമല്ലെങ്കിലും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ മുഴുവൻ നീക്കവും തുടരും എന്നായിരുന്നു അമേരിക്കന്റെ പ്രതികരണം. എന്നാൽ ഇസ്രയേലിനെ കരാറിനായി പ്രേരിപ്പിക്കാൻ അമേരിക്ക യാതൊന്നും ചെയ്യുന്നില്ലെന്ന പരാതി ശക്തമായിരിക്കെയാണ് ഹമാസിനെ കുറ്റപ്പെടുത്തി ജോ ബൈഡന്റെ പ്രതികരണം. ഹമാസിന്റെ കടുംപിടുത്തവും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഭേദഗതി നിർദ്ദേശങ്ങളും വെടിനിർത്തൽ ചർച്ചയ്ക്ക് വിലങ്ങുതടിയാണെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും കുറ്റപ്പെടുത്തി. അതേസമയം ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതിഗതി പ്രക്ഷുബ്ധമാണ്. ഇന്നലെ മാത്രം നൂറുകണക്കിന് മിസൈലുകളും ഷെല്ലുകളുമാണ് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചത്. ഇതേ തുടർന്ന് വൻ തീപിടുത്തവുമുണ്ടായി. മണിക്കൂറുകൾ കഠിനാധ്വാനം നടത്തിയാണ് തീ അണച്ചതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണം രൂക്ഷമായതോടെ ഇസ്രയേൽ പ്രദേശത്തേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചു. ലെബനന് നേരെ യുദ്ധം ഉണ്ടായാൽ വെറുതെ ഇരിക്കില്ലെന്നും ഇറാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള ആക്രമണം നിർത്തിയില്ലെങ്കിൽ ലെബനനെ ചുട്ടരിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. യുദ്ധം വ്യാപിക്കുന്നത് തടയാൻ നയതന്ത്ര നീക്കം ഊർജിതമാക്കുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പ്രതികരിച്ചു. യോവ് ഗാലന്റ് ഉൾപ്പെടെ മന്ത്രിമാരെ ചർച്ചയ്ക്കായി വീണ്ടും അമേരിക്കയിലേക്ക് ക്ഷണിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. പുതുതായി മുപ്പത്തിയെട്ട് പേർ കൂടി മരിച്ചതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി രണ്ടായി. കൂടാതെ കുരുന്നുകളെയടക്കം അതിക്രൂരമായി കൊന്നൊടുക്കി വംശഹത്യ തുടരുന്ന ഗാസയിൽ പള്ളി റെസ്റ്റോറന്റാക്കി ഇസ്രയേൽ സേന. ആക്രമണം രൂക്ഷമായ rafah അതിർത്തി മേഖലയിലെ മസ്ജിദാണ് സൈനികർ റെസ്റ്റോറന്റാക്കി മാറ്റിയത്. ഇതിനെതിരെ ജനരോഷം ശക്തമാണ്. സംഭവത്തിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഗാസയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയായ റഫയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളികൾക്കുള്ളിൽ കയറി മേശകളും പാത്രങ്ങളും ഉൾപ്പെടെ നിരത്തി ഇസ്രയേൽ സൈനികർ ഭക്ഷണം തയ്യാറാക്കുന്നത് വീഡിയോകളിൽ കാണാം. നിരവധി ഇസ്രയേൽ സൈനികരാണ് പള്ളിക്കുള്ളിലുള്ളത്. ചിലർ ഭക്ഷണം എടുക്കുന്നതും മറ്റു ചിലർ അകത്തും പുറത്തും തോക്കുമായി നിൽക്കുന്നതും വീഡിയോയിലുണ്ട്. പള്ളിക്ക് പുറത്ത് ഇസ്രയേലി ടാങ്കുകളും നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ ആരാധന നടത്തുന്ന ഏറ്റവും പ്രധാന പള്ളിയാണിത്. ആഴ്ചകളായി റഫയിലും കടന്നുകയറി വ്യാപക ആക്രമണത്തിലൂടെ കൂട്ടക്കൊല തുടരുന്ന അധിനിവേശ സേന ഈ പള്ളിയും കൈയടക്കി ഭക്ഷണശാല ആക്കുകയായിരുന്നു. പ്രദേശവാസികൾക്ക് ഈ ആരാധനാലയത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചതാണ് നടപടി. ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ മാത്രം ഇതുവരെ ആയിരത്തിലേറെ പള്ളികളാണ് ഇസ്രയേൽ സേന തകർത്തതെന്ന് അധികൃതർ പറയുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പൂർണ്ണമായും തകർന്നവയുമാണ്. പള്ളികളുടെ പുനർനിർമ്മാണത്തിനായി ഏകദേശം അഞ്ഞൂറ് മില്യൺ ഡോളർ ചെലവ് വരുമെന്നും ഗാസ എൻഡോമെന്റ് മതകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. പള്ളികൾ തകർത്തതിന്റെ വീഡിയോകൾ ഇസ്രയേൽ സൈനികർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ ഒരു ഇസ്രയേൽ സൈനികൻ ഗാസയിൽ ഒരു പള്ളിയിൽ ബോംബാക്രമണം നടത്തിയതിന്റെ വീഡിയോ ഫേസ്ബുക്കിലും പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ മാസം ഗാസ മുനമ്പിൽ ഒരു ഇസ്രയേൽ സൈനികർ ഖുറാന്റെ പകർപ്പ് തീയിലേക്ക് വലിച്ചെറിയുന്ന വീഡിയോയും പുറത്തുവന്നിരുന്നു. ഇത് വ്യാപക പ്രതിഷേധത്തിനും വിമർശനത്തിനും കാരണമാകുകയും ചെയ്തു. പലസ്തീൻ ജനതയുടെ മതപരവും സാംസ്കാരികപരവുമായ അവകാശവാദങ്ങൾ സംരക്ഷിക്കാനും കൂട്ടക്കൊലയടക്കമുള്ള ഇസ്രയേലിന്റെ പ്രവൃത്തികളിൽ കർശന നടപടിയെടുക്കാനും നിരവധി മനുഷ്യാവകാശ സംഘടനകൾ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ സെൻട്രൽ ഗാസ മുനമ്പിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യാൻ യു എൻ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര സമ്മേളനം വിളിച്ചു ചേർക്കാൻ അഭ്യർത്ഥിക്കണമെന്ന് Palestine president Mahmoud Abbas U എന്നിലെ പലസ്തീൻ പ്രതിനിധിക്ക് നിർദ്ദേശം നൽകി. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അരങ്ങേറുന്ന മാനുഷിക ദുരന്തം തടയാൻ അടിയന്തര അന്താരാഷ്ട്ര ഇടപെടൽ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിൽ കുറ്റകൃത്യങ്ങൾ തുടരാൻ ഇസ്രയേലിന് സഹായകമാകുന്നത് അന്താരാഷ്ട്ര നിശബ്ദതയും യു എസിന്റെ പിന്തുണയുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.